പൗലിരു വിധേയത്തെ അസനത്താണി എന്നതിന്റെ ആഷോറായിന്റെ കുറിച്ച് വന്നിട്ടുള്ള സയ്യയിനയുടെ ഹരീഫിനെ അടിസ്ഥാനമായി കാണിച്ചിരിക്കുന്നു അതെങ്ങനെ എന്നാൽ മോസാ നബി അലൈഹി ഇസ്ലാമിനെ അള്ളാഹ് രക്ഷപ്പെടുത്തുകയും ശത്രുവാകെന്ന പിനെ മുക്കിക്കളയുകയും ചെയ്തതിന് ശുക്രായിട്ട് ആ സംഭവം നടന്ന ദിവസമായ ആഷൂറായിൽ നോമ്പു നോൽക്കൽ സുന്നത്താണെന്ന് കാണിക്കുന്ന ഹരീഫിനെ സഹീ ഹുൽ ബുഖാരിയും സയ് മുസ്ലിമും രൂപായ് ചെയ്തിട്ടുണ്ട് ഇതിൽ നിന്ന് അപ്രകാരം ഏതെങ്കിലും ഒരു പ്രത്യേക ദിവസത്തിൽ അള്ളാഹു ഒരു വലുതാ നിയമത്തെയ്യുകയോ വലിയ ഒരു നാശത്തെ തടയുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ദിവസത്തിൽ അതിന് അള്ളവാഹു തേരാക്ക് ശുക്ർ ചെയ്യുകയും കൊല്ലംതോറും ആ ദിവസം വരുമ്പോൾ ശുക്രനെ പുതുക്കുകയും ചെയ്യുന്ന ആവശ്യമാണെന്ന് വെളിവാകുന്നു ശുക്രാണെങ്കിൽ പലവിധത്തും ഇവാദത്തു കൊണ്ടുമാവാമല്ലോ എന്നാൽ റഹമത്തുള്ളിലാലും ഈ നബിയുടെ ജനനത്തെക്കാൾ വലിയ ഏമത്ത് മറ്റെന്നാണ് ഏതായാലും മൗലി കഴിക്കുക എന്നത് മുമ്പ് വിവരിച്ച പ്രകാരം ഭക്ഷണങ്ങൾ മുതലായത് സുതക്കാ ചെയ്യുക നബിയുടെ മതികൾ മുതലായി ഹൽവുകളെ നന്മയിലേക്ക് ഇളച്ചിവിടുന്നതും ആഹ്റത്തിലേക്കുള്ള അമലുകൾ ചെയ്യാൻ ഉത്സാഹിപ്പിക്കുന്നതുമായ നിലവുകളോ അഥവാ പദ്യങ്ങളോ ഗദ്യങ്ങളോ ഓതുക എന്നിങ്ങനെ അള്ളാഹു തല നബിയെ വെളിപ്പെടുത്തിയതിൽ അള്ളാഹു തലയോടുള്ള ശുക്രനെ കാണിക്കുന്ന കാര്യങ്ങൾ നിർവഹിക്കുന്നത് കൊണ്ടായിരിക്കണം അവ നബിന്റെ പേരിൽ ഇങ്ങനെ അള്ളാഹു ചെയ്ത നിയമത്തിനേക്ക് ശുക്റ ചെയ്യണത് അത് ആവശ്യമാണ് കൊല്ലംതോറും നടത്തി വരണമെന്നാണോ കൊല്ലംതോറും പിന്നെ എവിടെ ചെറുക്കു വരണ കൊല്ലം കൊല്ലം ഇനി ഞങ്ങൾ അവ്വാൻ റസൂൽ ചെയ്ത പമ്പത്തെ ചോദിക്കുന്നുണ്ട് അള്ളാന്റെ റസൂൽ പോയിട്ട് നിങ്ങള് ചെയ്തില്ലേ കേരള നേതൃത്വം മുജാഹിദീൻറെ പണ്ഡിതന്മാരുടെ മൗലുതു കേച്ചിട്ടുണ്ട് അവർ പരത് ചേരിട്ടുണ്ട് ഈ ഞമ്മളിപ്പോലൂദ് പറയും ഞങ്ങളെ കൊണ്ടോട്ടിക്കോക്ക ബൈദ് ഞങ്ങളെവിടെന്താ പറയാ കൊണ്ടോട്ടി ആ എന്ന് പറയും ഇവിടെ എന്താ പറയാവോ അസുറവ് ആ ശർ ഓന്ന സമയത്ത് ഒരു അഷിറക്കെല്ലാം നിക്കലുണ്ടല്ലോ അതിനെപ്പറ്റി കെ എം മൗലവിന്റെ പുസ്തകത്തിലേതെന്ന് എന്താ അറിയോ പവല ചിന്നബിഅലി വസ്ലമായി എന്ന് പറയുമ്പോൾ എല്ലാവരും കൂടി ഒന്നായി എഴുന്നേറ്റ് നിൽക്കുന്നു ബഹുമാന സൂചകമായി ആരെങ്കിലും അങ്ങനെ ചെയ്യുന്നതിനെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല വിവരണ്ടേ പവലതത്തിന്റെ ബീയ പറയുമ്പോൾ എഴുന്നേറ്റ് നിൽക്കുന്ന അസറക്കചല അതിനും കൂടി ഞാൻ ആക്ഷേപിക്കണമെങ്കിലാണ് ആ കേരള നേതൃവത്തിന്റെ പ്രസവ ജമിയുള്ള നേതാവ് എഴുതുന്നത് ലട്ടാ കുട്ടികളെ തനി സ്വർക്കാവൊന്നും പ്രവാചകൻ ചെയ്തിട്ടില്ല ഇത് പിന്നെ ആര് ചെയോ ഇത് ഇയാക്കൊന്നു കിട്ട കെ മോലവി തെറ്റുപറ്റാത്ത പണ്ഡിതന്നാ അമ്മർ മോലവില്യുടുത്തത് തെറ്റുപറ്റാത്ത പണ്ഡിതൻ എന്നാണ് ഓല് പറയണത് നമ്മൾ നിന്നാലോചിക്കാം ഇയാളുടെ ഈ പുസ്തകത്തിലാണ് എഴുതിയത് കൊല്ലം തോറും മൗലി കഴിക്കണം കേട്ടോ ഞേദാ അവസാനം ഒരു ഒസിയത്തോല് ചെയ്ത് നോക്ക് എനിക്ക് അവസാനമായ ഒരു അപേക്ഷ മാത്രമാണുള്ളത് നമ്മുടെ കേരളത്തിൽ അധികം മുസ്ലിമീങ്ങളും അറബി ഭാഷ അറിഞ്ഞുകൂടാത്തവരാണ് നമുക്ക് അറബി അറിയാത്തതിന് വലിയ ദുഃഖം ഉണ്ടായി തെക്ക് പരിഭാഷ ചെയ്യാൻ തിരിഞ്ഞു അവർ മൗലിദിന്റെ മജ്ലിസിൽ വന്ന് അറബി മൗര്യത് കേട്ടിരുന്നത് കൊണ്ട് അവർക്കൊന്നും അറിയുവാൻ കഴിയുന്നില്ല അതുകൊണ്ടൊരാള് തെർജമ കൂടി പറയൽ വളരെ നന്നായിരിക്കും അപ്പം മൗലൂത ശിർക്കാണ് നല്ല ഈ പറയണത് ഈ അറബി മൗലൂദ് കേട്ടതുകൊണ്ടൊന്നും മനസ്സിലാണില്ല ഒരാളെന്താക്കണം ആ തെർജമയും കൂടിയും പറയണം നാ നുഷാറായി അപ്പൊ എത്ര മൗലൂദാവൂ അറബി ഔലൂദും ഒരു പരിഭാഷി ആ ഉഷാറാട്ടെ എന്നാ അതിനെങ്കിലും മുന്നോട്ട് വരി പ്രശ്നം കഴിഞ്ഞല്ലോ ഞങ്ങൾ അറിവില്ലോദാ നിങ്ങൾ മലയാളത്തിൽ കബത്തു അലൽ ഞങ്ങൾ വീദി നിങ്ങൾ ഞങ്ങളറി കുറ്റാമെന്നാ വാഹനമിൽ ഞാൻ കേറി തങ്ങളോടന്യീദി ഹൈറന്നേ ബി ഇങ്ങനെ നമ്മൾ മുജാഹിദു ചിന്നളൊക്കെ പാടൊരു മജിലിസ് കൂടിയിട്ട് അറബി ഓരോ പിന്നെ മലയാളം ഓരോ ക്വദിപ്പിയാണെങ്കിൽ എന്തോ പ്രായത്താണ് നിങ്ങളെ നേതാവ് പറഞ്ഞു കേട്ടാ മതി വേറൊന്നും പറയണ്ട സമസ്ത പറയണ്ട കേരള നേതൃപത്വൽ മുജാഹിദീന്റെ സഭയാകുന്ന കേരള ജമ്മിയ തുലമാന്റെ അധ്യക്ഷൻ കെ എം മൌലമി അയാളുടെ പത്രാധിപത്യത്തിൽ നടക്കുന്ന അല്ലി ഋഷാദില് തലശ്ശേരി കടവത്തൂര് കുഞ്ഞമ്പുട്ടി മൗലവി എഴുതിയതാണ് ഞാൻ ഈ വായിച്ചത് വായിച്ചു വായിച്ചത് ഒരാള് ചെറുചെൻകൂടിയും അതെങ്കിലും പറയാൻ പറയാങ്ങൾ തയ്യാറായി എന്നാ പ്രശ്നം കഴിഞ്ഞല്ലോ നീ ഞങ്ങള് ചെയ്തിട്ടില്ല നിങ്ങള് പറയാണെങ്കിൽ കൊടുങ്ങല്ലൂർ വെച്ചിട്ട് മൌനം തോറിയിട്ടുണ്ട് ഈ കേരള ഗതിപത്തിന്റെ പണ്ഡിതന്മാർ ഒട്ടാകെ ഈ സന്ദർഭത്തിൽ രണ്ടു കൊല്ലക്കാലമായി മുസ്ലിം വൈദ്യസംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ നടന്നു വരാറുള്ള മൗലി ഈ പ്രാവശ്യം റബിയുല്ലവൽ പന്ത്രണ്ടാം തീയതി ഭംഗിയായി കഴിഞ്ഞുകൂടി എന്നുള്ള വിവരം സന്തോഷപൂർവ്വം അറിയിക്കുന്നു കുട്ടികൾ വന്നിട്ട് പറഞ്ഞത് അത് ചുർക്കാവുന്നു കടീനെ തെറ്റാകുന്നു പ്രവാചകൻ ചെയ്തിട്ടില്ല അവിടെ ചെയ്തിട്ടില്ല അവിടെ ചെയ്തിട്ടില്ല അപ്പൊ ഞമ്മള് കുറച്ചൊക്കെ പോലും പറഞ്ഞു കൊടുത്തുണ്ട് കുറച്ചുള്ളിൽ പറഞ്ഞോടുത്ത് മുഴുവൻ ഊലു പറഞ്ഞോടത്തുള്ളത് എന്ത് കുറച്ച് മുഴുവൻ അവിടെയല്ലത് കേരള നേതൃപ്തിന്റെ നേതാക്കളാണ് ഈ എഴുതിയത് മൗലിന് ഏറ്റവും പുണ്യമാണ് കൊല്ലംതോറും നടത്തണം എനിക്ക് അവസാനങ്ങളോട് പറയാനുള്ളത് അറബി ഓലൂദ് മാത്രം പോരാ മലയാള മൗലൂദ് കൂടിയും കാണണം അതപ്പോ ഉമർ മൗലബിന്റെ പേരിൽ മൗലൂദ് ഉണ്ടാക്കിയത് ഉമ്മർ മൗലബി മേരിച്ചിട്ട് ഇപ്പോ മൗലൂ ഉണ്ടാക്കിയല്ലോ എന്നടുപ്പം പറയുന്നു ആ മൌലൂദ് അബദ്ധമാണെന്ന് ഞങ്ങൾ പിൻവലിച്ചിരിക്കുന്നു എന്തിനാ പിൻവലിച്ചിട്ട് മുഷരിക്കായിട്ടിന്ന് പിൻവലിക്കാനാ ചാകത്തില്ലെന്നല്ലാതെ ഇത് കനു ചുരുക്കാണ് പറഞ്ഞ ഇവര് ഉമ്മർ മൗലവി മരിച്ചപ്പോ ഉഷാറായിട്ട് മൗലൂദ് ഉണ്ടാക്കി പിന്നെ അത് അബദ്ധാണെന്ന് ഓലിക്കന്നെ തോന്നി അത് ഞാൻ നേരത്തെ പറഞ്ഞത് മനസ്സിലാവുന്നു തോന്നുന്നു രണ്ടാണ് മനസ്സിലാണ് തോന്നില്ല തോന്നു മനസ്സിലാവില്ല ഈ അപകടങ്ങളെ എല്ലാ രംഗങ്ങളിലുണ്ട് അതുകൊണ്ട് ഞമ്മളോട് പറഞ്ഞിട്ട് കാര്യമില്ല മേലക്കന്മാരോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല ഞങ്ങൾ സ്വയം ചിന്തിക്ക ഇനിങ്ങളുടെ ഓരോ റിക്കാർഡുകളും അത് ഒരു മൗലി അത് ഒരു മൗലവിയല്ലേ എത്ര മൗലവി കൂടണം അത് ശരിയാകണമെങ്കിൽ അതൊരു മൗലമിയല്ലേ ഇനി മഹേശ്വരൊന്നും ഇവര് പറയും പർച്ചോനെ ഞങ്ങളത് പറഞ്ഞിട്ടില്ല െന്ന് പറയില്ലേ ഹാ സീതാ റബ്ബെ ഞാൻ മൗലുദിനെ എതിർത്തിട്ടില്ല റബ്ബേ എന്റെ അല്ലുരിച്ചാതിൽ ഞാൻ വളരെ വിശദമായി എഴുതിയിട്ടുണ്ട് കൊല്ലംതോറും മൗലുദി കഴിക്കണം മലയാളത്തിലും കൂടി ഓതണം എന്ന് വരെ പറഞ്ഞിട്ടുണ്ട് അത് കുട്ടികളെ ദുർവ്യൂഗപ്പെടുത്തിയതിന് കുട്ടികളെ ദുർവ്യാഖ്യാനം ചെയ്തതിന് ഞാൻ ഉത്തരവാദിയില്ല റബ്ബേ ോ ചെറുക്കാട് എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങള് ഓതാ തന്നത് അല്ലൊരു സാദ് വഹിച്ചിരിക്കോ അല്ലൊരു സാദ് നോക്കിയിരിക്കോ അതിലെഴുതി അല്ലേ മൗരു തോതണംന്ന് അത് ഞങ്ങൾ മറ്റേ മൗലവിയൊക്കെ പറഞ്ഞു മറ്റേ മൗലവിയന്നാണ് പോയി പറഞ്ഞാ എന്റെ അടി അപ്പളാ പറയണത് ലൗലാ അതും നിങ്ങൾ ഇല്ലെങ്കിൽ ഞങ്ങൾ മോമിനീകായി കഴിച്ചിലാകുവായിരുന്നല്ലോ ചങ്ങായിമാർ ഞങ്ങളല്ല ഞങ്ങളെ പറ്റിച്ചത് ഈ മൗലവിമാരെ കൊള്ള നോക്കിക്കൊണ്ടിതാ അനുയായികളെ നിങ്ങൾ പറയും ഇത് തവറ അല്ലതീന തുമിനല്ലതീന തവഴൂ അനുയായികൾ ഇതാ നേതാക്കളായ ആളുകളോട് പറയുമ്പോൾ ആ നേതാക്കൾ ഒഴിയുന്നു ഞങ്ങളിതൊന്നും അറിയില്ല തമ്പുരാനെ എന്ന് പറയുന്ന സമയത്താണ് അനുയായികള് സാധുക്കള് ലൗ അന്നലനാ കറത്തൻ മിന്ഹും ദുന്യാവിലേക്ക് ഇനി രണ്ടാമത്തൊരു മടക്കം ഞങ്ങൾക്കുണ്ടായിരുന്നുവെങ്കിൽ ഞങ്ങളിതാ ഈ പ്രസ്ഥാനവുമായി സലാം അറിയുമായിരുന്നേനെ പക്ഷേ രണ്ടാമത്തെ മടക്കമില്ലല്ലോ എന്ന് വളരെ വ്യക്തമായി ഖേദിക്കുമെന്ന് പാറവാഹു അതൽ